മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് നടി Divya Sreedhar. ദിവ്യയുടെ വാർത്തകൾ എപ്പോഴും social media യിൽ വൈറലാകാറുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഇതിലൊരാൾ കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ദിവ്യയുടെ ഭർത്താവ് Kriss Venugopal. ഒരു ചിന്താകനും അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകനും നല്ലൊരു സീരിയൽ നടനും കവിയും ഒക്കെയാണ് Kriss Venugopal. ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചതിനു ശേഷം ഇവരുടെ വാർത്തകൾ കൂടുതലും social media യിൽ നിറയാൻ തുടങ്ങി എന്ന് പറയാം. ഇപ്പോഴിതാ Kriss Venugopal പങ്കുവച്ചിരിക്കുന്ന ഒരു ചിത്രമാണ് ആരാധകരിൽ കൗതുകം ഉണർത്തിയിരിക്കുന്നത്. ക്രിസ് ഇടയ്ക്കൊക്കെ തന്നെയും കൂടെ നിൽക്കുന്നവരോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഒരു കുട്ടി Krishnan ന്റെ ചിത്രമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ആരാണ് ഈ Krishnan എന്ന് തേടി എല്ലാവരും അലഞ്ഞു. ദിവ്യയുടെ അതേ കണ്ണുകളാണ്, ദിവ്യയുടെ അതേ ചിരിയാണ്. എന്നാൽ ഇത് ആരാണ് എന്ന് ആർക്കും മനസ്സിലായില്ല. പിന്നാലെയാണ് ഇത് ദിവ്യയുടെ മകൻ തന്നെയാണ് എന്ന് ക്രിസ് വേണുഗോപാലിന്റെ ടാഗിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലായത്. ദിവ്യ തന്നെയാണ് ഈ ഫോട്ടോയിൽ ക്രിസ് ഇപ്പോൾ ടാഗ് ചെയ്തിരിക്കുന്നത്. അതോടെ തന്നെ ദിവ്യയുടെ മകനാണ് ഈ കുഞ്ഞു Krishnan എന്ന് എല്ലാവർക്കും മനസ്സിലായി. social media യിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ മാറുകയാണിത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഇപ്പോൾ ദിവ്യയുടെ വാർത്തകൾ കേൾക്കാനെന്ന് ഇതിലൂടെ മനസ്സിലായി. ദിവ്യയോടുള്ള സ്നേഹം തന്നെ പ്രേക്ഷകർ ഇതിലൂടെ അറിയിക്കുന്നുമുണ്ട്. social media ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടവുമാണ്. കാരണം ദിവ്യയും അതുപോലെ തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. ദിവ്യയുടെ മക്കൾ social media യിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നവരാണ്. ദിവ്യയുടെ മക്കളെക്കുറിച്ച് അറിയുന്ന വാർത്തകളും പ്രേക്ഷകർ കാതോർത്ത് ഏറ്റെടുക്കാറുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ അറിയാൻ, കുടുംബവിശേഷം അറിയാൻ. social media യിൽ നിൽക്കുന്ന ഇവരുടെ വാർത്തകൾ അറിയാൻ വളരെ പ്രയാസമൊന്നുമല്ലെങ്കിലും ആരാധകർ എപ്പോഴും കാതോർത്തിരിക്കുന്നു. ദിവ്യയും ദിവ്യയുടെ കൂടെ തന്നെ ക്രിസിന്റെയും വാർത്തകൾ ആരാധകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. social media യിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ ദിവ്യയ്ക്കും അതുപോലെ തന്നെ ദിവ്യയുടെയും ക്രിസിന്റെയും പുതിയ ചിത്രം കൂടി ഏറ്റെടുത്തിരിക്കുന്നു. ഇവരുടെ വാർത്തകൾ social media യിൽ വൈറലാകുന്നത് കൊണ്ട് തന്നെ ഇവരുടെ വാർത്തകളും അതുപോലെ ഇവരെയും പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് എന്ന് ഇവർക്കറിയാം. വിവാഹത്തോടെ തന്നെ ഇത്രയും അധികം social media യിൽ ചർച്ച ചെയ്യപ്പെട്ട മറ്റ് താരദമ്പതികളുണ്ടോ എന്ന് പോലും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട ദിവ്യയും ക്രിസും ഒരുപോലെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ആരാധകർക്ക് സ്നേഹമുള്ളപ്പോൾ സംസാരിക്കുന്നതും. ദിവ്യയോട് വളരെയധികം സ്നേഹത്തോടെയും ക്രിസിനോടും വളരെയധികം സ്നേഹത്തോടെയും തന്നെയാണ് പ്രേക്ഷകർ പെരുമാറാറുള്ളത്. ആ സ്നേഹം ഇവർ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ടെന്ന് പറയാം. പ്രേക്ഷകരോട് തന്നെ എപ്പോഴും ദിവ്യയും ക്രിസും കാര്യങ്ങൾ പങ്കുവെക്കാറുമുണ്ട്. വിവാഹിതരായ സമയത്ത് തന്നെ മാധ്യമങ്ങൾക്ക് ചിത്രം നൽകുകയും അഭിമുഖങ്ങൾ നൽകുകയും മാധ്യമങ്ങളുമായി തന്നെ സംസാരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു ഇരുവരും. ഇതോടെ തന്നെ social media യിൽ നിലനിൽക്കുന്നവരുടെ വാർത്തകൾക്കെല്ലാം തന്നെ പ്രാധാന്യമേറുകയാണ് എന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളായി തന്നെ ഇരുവരും മാറിക്കഴിഞ്ഞു. അക്കൂട്ടത്തിൽ തന്നെയാണ് എന്ത് പോസ്റ്റ് പങ്കുവച്ചാലും കൗതുകത്തോടെ ആരാധകർ അത് ഏറ്റെടുക്കുന്നതും. കൗതുകമെന്ന് ചെറുതായി പറഞ്ഞാൽ മാത്രം പോരാ, ആരാധകർ ഏറ്റെടുക്കാൻ മാത്രം പോരുന്ന വലിയ കൗതുകം തന്നെയാണ് ഇരുവരും തമ്മിലുള്ളത്. ഇരുവരുടെയും വിവാഹം വളരെയധികം വിവാദവും അതേസമയം പ്രേക്ഷകർ ഏറ്റെടുത്തതുമായിരുന്നു. രണ്ടുപേരും സീരിയലിലൂടെ തന്നെ വന്നതായതുകൊണ്ട് പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവരോട് ചോദിക്കാനുമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ചോദിച്ച് അതിന്റെ ഉത്തരവും കണ്ടു തന്നെയാണ് ദിവ്യയും ക്രിസും മുന്നോട്ട് ജീവിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.